വൈദ്യുതി ബില്ലിൽ സമീപകാലത്ത് ഒരു additional cash deposit A C D എന്ന് പറയുന്ന ഒരു ആ, ഒരു കാര്യം കൂടെ കാണുന്നുണ്ട്. ശരിക്കും ഇതെന്താണ്?
A C D എന്ന് പറയുമ്പോൾ അത് കണക്ഷൻ എടുക്കുന്ന സമയത്ത് കണക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു കണക്ഷൻ എടുത്ത് അറുപത് ദിവസം കഴിഞ്ഞിട്ടാണ് റീഡിങ് എടുക്കുന്നത്. ബൈ മന്ത്ലി ബില്ലാകുമ്പോൾ അറുപത് ദിവസം കഴിഞ്ഞിട്ട് റീഡിങ് എടുക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഡിസ് ഡ്യൂ ഡേറ്റ് ആയിട്ട് ഒരു ഏഴ് ദിവസം കൂടിയും കൊടുക്കും. അത് കഴിഞ്ഞ് ഡിസ്കണക്ട് ചെയ്യാനായിട്ട് പത്ത് ദിവസം കൂടിയും കൊടുക്കും. അതും കഴിഞ്ഞിട്ടാണ് ഡിസ്കണക്ട് ചെയ്യണതോ അല്ലെങ്കിൽ നമ്മൾ ഇതിൽ പെനാൽറ്റി വേണമെന്നോ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് കറണ്ട് ഉപയോഗിച്ച് നമ്മൾ അതിൻ്റെ കറണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എഴുപത് എഴുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് കെ എസ് ഇ ബിക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താ പ്രശ്നം, കറണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഈ പൈസ കിട്ടുന്നത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട്. അതുകൊണ്ട് കെ എസ് ഇ ബി ഒരു ഡെപ്പോസിറ്റ് കണക്ഷൻ എടുക്കുമ്പോൾ തന്നെ വാങ്ങുന്നുണ്ട്. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എന്നാണ് പേര്. അത് മൂന്ന് മാസത്തെ കറണ്ട് ചാർജാണ് ഈ ബൈ മന്ത്ലി ബില്ലുള്ളവർക്ക് വരുന്നത്. മൂന്ന് മാസത്തെ കറണ്ട് ചാർജിന് തുല്യമായിട്ടുള്ള ഒരു തുകയാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് മേടിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ കണക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് എത്ര കറണ്ട് ചാർജ് വരുന്ന അറിയില്ല.
ഉം.
അപ്പോൾ അത് അറിയാത്ത കാരണം സാധാരണ എത്ര ലോഡ് ഉണ്ടെന്ന് നോക്കിയിട്ട്, അതായത് കണക്ഷൻ എടുക്കുന്ന സമയത്ത് എത്ര ലോഡ് ഉണ്ടെന്ന് നോക്കിയിട്ട് ഒരു അപ്രോക്സിമേറ്റ് എമൗണ്ട് സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് കളക്ട് ചെയ്യും. ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായിട്ട് കളക്ട് ചെയ്യുന്നതാണ് സെക്യൂരിറ്റി എമൗണ്ടായിട്ട് നിലനിൽക്കും, കണക്ഷൻ്റെ പേരിൽ നിലനിൽക്കും. ഇത് ഒരു വർഷം കഴിയുമ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ ഈ കറണ്ട് ചാർജിൽ മാറ്റം വരില്ല. സ്വാഭാവികമായിട്ടും കറണ്ട് ചാർജ് കൂടാൻ കുറയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ വീണ്ടും ഇത് അസസ് ചെയ്ത് നോക്കും. ഒരു വർഷത്തെ, അതായത് ഫിനാൻഷ്യൽ ഇയർ വെച്ചിട്ട് ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള പീരീഡിൽ കറണ്ട് ബില്ല് എങ്ങനെയായിരുന്നു എന്നുള്ളത് നോക്കും. ആ കറണ്ട് ബില്ല് നോക്കിക്കഴിഞ്ഞിട്ട് അതിന്ന് ഒരു മാസത്തെ ബില്ല് എത്രയാണ്, ബില്ല് എമൗണ്ട് എത്രയാണെന്നുള്ളത് നോക്കി ആ ബില്ലിൻ്റെ മൂന്ന് മാസത്തെ ബില്ല്, മൂന്ന് മാസത്തെ ബില്ല് എമൗണ്ട് അതിൽ കുറവാണ് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഉള്ളതെങ്കിൽ ആ വ്യത്യാസം കൺസ്യൂമറുടെ കയ്യിൽ നിന്ന് വാങ്ങും. അത് അതാണ് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ്. ഇനി അഥവാ സപ്പോസ് ഈ കറണ്ട് ചാർജ് കുറഞ്ഞു എന്ന് വിചാരിക്കുക, കുറഞ്ഞു എന്ന് വിചാരിക്കുമ്പോൾ അത് കൺസ്യൂമർക്ക് ആ കുറവ് തിരിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് മാർ ഏപ്രിൽ മുതൽ മാർച്ച് വരെയാണ് ഈ ഇത് കണക്കാക്കുന്നത്. ഏപ്രിൽ മുതൽ മാർച്ച് വരെ കണക്കാക്കിയിട്ടുള്ള ആവറേജ് ബില്ലാണ് എടുക്കുന്നത്. അത് കഴിഞ്ഞ് വരുന്ന ഏപ്രിൽ, മെയ്, ജൂൺ ഈ മൂന്ന് മാസം കൊണ്ടാണ് ഇത് അസസ് ചെയ്ത് എല്ലാവർക്കും ഈ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കത്ത് കൊടുക്കണത്. ഇനി കുറവുള്ളവർക്ക് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതുകൂടാതെ നിലവിലുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്, ആ സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് ആറ് ശതമാനം ഇൻട്രസ്റ്റ് കെ എസ് ഇ ബി കൊടുക്കുന്നുണ്ട്. അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ കൺസ്യൂമറുടെ ബില്ലിൽ ആ ഇൻട്രസ്റ്റും കൂടി രേഖപ്പെടുത്തും. രേഖപ്പെടുത്തി ആ ബില്ലിൻ്റെ എമൗണ്ടിൽ അതും കൂടി കുറവ് ചെയ്യും. അപ്പോൾ ഇത് സെക്യൂരിറ്റി ആയിട്ട് മേടിക്കുന്നതിന് ഇൻട്രസ്റ്റും കൊടുക്കുന്നുണ്ട്. ആറ് ശതമാനം ഇൻട്രസ്റ്റാണ് കൊടുക്കുന്നത്. അത് റെഗുലേറ്ററി കമ്മീഷൻ ഓരോ വർഷം നിശ്ചയിക്കും, എത്ര ശതമാനം ഇൻട്രസ്റ്റ് കൊടുക്കണമെന്ന് നിശ്ചയിക്കും. ആ ഇൻട്രസ്റ്റ് കൺസ്യൂമർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ എ സി ഡി കളക്ട് ചെയ്താലും അത് കൺസ്യൂമറെ സംബന്ധിച്ചൊരു നഷ്ടമല്ല. എന്താ വെച്ചാൽ അതിനെല്ലാം തന്നെ ആറ് ശതമാനം ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
പക്ഷെ പലരും ഇത് ചെക്ക് ചെയ്യുമ്പോൾ അതെന്താണ് അങ്ങനെ ഒരു അഡീഷണൽ ക്യാഷ് വരുന്നത് എന്നൊരു സംശയമാണ് പലർക്കും.
അതായത് പലർക്കുള്ള ഡൗട്ട് എന്താ വെച്ചാൽ കറണ്ട് ചാർജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു ഡെപ്പോസിറ്റും കൂടി ചോദിക്കുമ്പോൾ എല്ലാവർക്കും ഒരു ഇതാണ്, ഇത് എന്തിനാണ് മേടിക്കുന്നത്, ഈ ഡെപ്പോസിറ്റ് എന്തിനാണ്, നമ്മൾ കറണ്ട് ചാർജ് അടയ്ക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഈ ഡെപ്പോസിറ്റ് മേടിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയാണ് ആൾക്കാർക്ക് വരുന്നത്.
ഉം.
പിന്നെ ഈ കറണ്ട് ബില്ലിൻ്റെ കൂടെ ഈ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റും കൂടി ചോദിക്കുമ്പോൾ എമൗണ്ട് കൂടുമല്ലോ.
ഉം.
ഓരോരുത്തരും സാധാരണ നമ്മൾ ഓരോ മാസം അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ബില്ലടയ്ക്കാൻ ഇത്ര എമൗണ്ട് കണ്ടെത്തും, ഇത്ര എമൗണ്ട് വരും സാധാരണ. അപ്പോൾ ആ എമൗണ്ട് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം നമ്മൾ കണ്ടുവയ്ക്കും. അത് കഴിഞ്ഞിട്ട് ആ എമൗണ്ടിനൊക്കെ കൂടുമ്പോൾ ആൾക്കാരുടെ കണക്കുകൂട്ടൽ തെറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ആ രോഷം വരുന്നത്. അതായത് സാധാരണ കണക്കൂട്ടിയേക്കാൾ കൂടുതൽ പൈസ അടയ്ക്കണം എന്ന് പറയുമ്പോൾ കൺസ്യൂമർക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു രോഷമാണത്. പക്ഷേ അത് ആ ഡെപ്പോസിറ്റ് വാങ്ങിയാൽ തന്നെ അടുത്ത മാസങ്ങളിൽ, ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏപ്രിൽ മെയ് ജൂണിലാണ് ഇത് കണക്കാക്കുന്നത്. ഏപ്രിൽ മെയ് ജൂണിൽ കണക്കാക്കി അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റിന് നോട്ടീസ് തന്നു കഴിഞ്ഞാലും ജൂൺ ജൂലൈ മാസങ്ങളിൽ നേരത്തെയുള്ള ഡെപ്പോസിറ്റിൻ്റെ ഇൻട്രസ്റ്റ് വരും. ആ ഇൻട്രസ്റ്റ് ആറ് ശതമാനം വെച്ചിട്ടുള്ള ഇൻട്രസ്റ്റ് വന്ന് അത് കുറയ്ക്കും, ബില്ലിൽ കുറവ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ മൂന്ന് മാസം അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് വാങ്ങിയാലും ജൂൺ ജൂലൈ മാസത്തിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് കുറവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെറ്റ് എഫക്റ്റ് കാര്യമായിട്ട് വരില്ല, കാര്യമായിട്ടുണ്ടാവും. വലിയ വലിയ കൺസ്യൂമർക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വരുമായിരിക്കും, കൂടുതൽ എമൗണ്ട് വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ സംഭവിക്കണമെന്ന് വെച്ചാൽ എല്ലാവരും ഇതിൽ കൂടുതൽ ഉത്കണ്ഠ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ വേനൽക്കാലം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വേനൽക്കാലം ഭയങ്കരമായിട്ട് കൂടി, വേനൽ വല്ലാണ്ട് കടുത്ത വേനലായിരുന്നു. അപ്പോൾ ആൾക്കാർ എ സിയുടെ ഉപയോഗം കൂടി. അതായത് ഉള്ള ആൾക്കാർ എ സിയുടെ ഉപയോഗം സമയം കൂടി, ഇല്ലാത്ത എ സി ഇല്ലാത്തവർ എ സി വെച്ച് എ സിയുടെ ഉപയോഗം കൂടി. അപ്പോൾ സാധാരണ വരുന്ന ബില്ലെല്ലാം വല്ലാണ്ട് കയറിപ്പോയി.
എ സിയുടെ ഉപയോഗം കൂടിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ ഉപയോഗം കൂടി കഴിഞ്ഞപ്പോൾ അടുത്ത വർഷത്തെ കണക്കാക്കിയപ്പോൾ എ സി ഡിയുടെ കണക്ക് കൂട്ടൽ വല്ലാണ്ട് വ്യത്യാസങ്ങൾ വന്നു.
ഉം.
അതുകൊണ്ടാണ് എ സി ഡിയുടെ പേരിൽ ആൾക്കാർക്ക് ഇത്രയും ഒരു ഇത് വന്ന വല്ലാണ്ട് കൂടിയിട്ടുണ്ടായിരുന്നു. ഈ വർഷം തമ്മിൽ ഭേദമാണ്, നമുക്ക് കാര്യമായിട്ട് വേനലുണ്ടായിട്ടില്ല. അപ്പോൾ കറണ്ട് ചാർജും കാര്യമായിട്ട് കൂടിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ എ സി ഡിന്ന് ഈ വർഷം എ സി ഡി സാധാരണ രീതിയിൽ കൂടില്ല, കഴിഞ്ഞ വർഷം വല്ലാണ്ട് കൂടി നിന്ന കാരണം അപ്പം കുറവായിരിക്കും ഇപ്പോൾ എ സി ഡി വരുന്നത്.
ഉം.
ഇനി ആ വേനലൊക്കെ കൂടുമ്പോഴാണ് എ സി ഡി കൂടി വരുന്നത്. അതാണ് എ സി ഡിയുടെ കാര്യത്തിൽ. അത് പലരും അതിന് ഇൻട്രസ്റ്റ് കിട്ടുന്ന വിവരം ആരും ധരിക്കുന്നില്ല.
ഉം.
എ സി ഡിക്ക് ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആരും അങ്ങോട്ട് അത്ര കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഡെപ്പോസിറ്റായിട്ട് സ്വീകരിക്കുന്ന ഏത് ബാങ്കിൽ പോലും ഡെപ്പോസിറ്റ് സ്വീകരിച്ചാൽ ഇൻട്രസ്റ്റ് കൊടുക്കുമല്ലോ, അതേപോലെ തന്നെ കെ എസ് ഇ ബി ഒരു ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നു, അതിനുള്ള ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടെന്ന് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. എന്താ കാര്യം എന്നുണ്ടെങ്കിൽ കൺസ്യൂമേഴ്സ് ബില്ലിലെ നെറ്റ് എമൗണ്ട് എത്രയാണോ അത് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൽ എന്തൊക്കെയാണ് ഐറ്റം എന്നുള്ളത് കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ ഇൻട്രസ്റ്റ് വരുന്നുണ്ടെന്ന് മനസ്സിലാക്കാത്തത്. അപ്പോൾ അതാണ് അതിലത്തെ എ സി ഡിയുടെ കാര്യത്തിലുള്ളത്.